ജിദ്ദയിൽ പ്രവാസികൾക്ക് നവ്യാനുഭവം സമ്മാനിച്ച് നവോദയ കലാവേദി ഗസൽ സന്ധ്യ സംഘടിപ്പിച്ചു. അലോഷി ആദം ആലപിച്ച ഗസലുകളുടെ ഈരടികൾക്കൊത്ത് സദസ്സും ഏറ്റുപാടി. നവോദയോത്സവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
തികച്ചും വ്യത്യസ്തമായ ഒരു കലാവിരുന്നായിരുന്നു നവോദയോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജിദ്ദ നവോദയയ്ക്ക് കീഴിലെ കലാവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ നൃത്ത നൃത്യങ്ങൾ ഉൾപ്പെടെ നിരവധി കലാപരിപാടികൾ അരങ്ങേറി. അലോഷി ആദമിന്റെ ഗസൽ വിരുന്നു തന്നെയായിരുന്നു പരിപാടിയുടെ മുഖ്യ ആകർഷണം. കൊടും ചൂടിൽ ഗസലിന്റെ ഈരടികൾ അലോഷിയുടെ ശബ്ദത്തിൽ കുളിർമഴയായി പെയ്തിറങ്ങിയപ്പോൾ പാടിപ്പതിഞ്ഞ മലയാളികളുടെ ഇഷ്ടഗാനങ്ങൾക്കൊത്ത് താളം പിടിച്ചും ചുവടുവെച്ചും ഏറ്റുപാടിയും സദസ്സും ഗായകനൊപ്പം ചേർന്നു. സദസ്സിൽ നിന്ന് ആവശ്യപ്പെട്ട ഗാനങ്ങളും അലോഷി പ്രവാസികൾക്കായി സമ്മാനിച്ചു. മലയാളികളുടെ ഹൃദയത്തിൽ ഗൃഹാതുരത്വം നിറച്ച ആ രാത്രി പ്രവാസി സമൂഹത്തിന് നവ്യാനുഭവം തന്നെയായിരുന്നു.
കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ.
ദരിദ്രരായ അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ധനസമാഹരണാർത്ഥം അലോഷി പാടുന്നു എന്ന ഗസൽ രാവ് ഒരുക്കിയത്. പാടിയും പറഞ്ഞും അലോഷി സദസ്സിനൊപ്പം ചേർന്നപ്പോൾ ജിദ്ദയിലെ ലയാലി നൂർ ഓഡിറ്റോറിയത്തിൽ തടിച്ചുകൂടിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സദസ്സ് ഓരോ പാട്ടും മനം നിറഞ്ഞാസ്വദിച്ചു. നവോദയ ട്രഷറർ സി എം അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിലായിരുന്നു പരിപാടി. ജനറൽ സെക്രട്ടറി ശ്രീകുമാർ മാവേലിക്കര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Acting president Shihabuddin Ennappadam, vice president Anupama Bijuraj, Mujeeb Poonthanam, Firoz Muzhappilangad തുടങ്ങിയവർ സംസാരിച്ചു.
വിളയാടും നിഴലില്ല നിലമാണ് നിവരാനും.
Gafoor Kondotty, media one, Jeddah.